മഴക്കാലപൂർവ്വ ശുചീകരണം ശക്തമാക്കാൻ കണ്ണൂർ കോർപ്പറേഷൻ ഒരുങ്ങി. മഴക്കാലത്ത് പകർച്ചവ്യാധികൾക്കും സാധ്യതയുണ്ട്. രോഗം പടരാൻ സാധ്യതയുള്ള ഹോട്ട്സ്പോട്ട് കണ്ടെത്തി മുൻകരുതൽ ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയതായി മേയർ മുസ്ലിഹ് മഠത്തിൽ അറിയിച്ചു.
മഴക്കാലം തുടങ്ങുന്നതിനു മുമ്പ് തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനാണ് കണ്ണൂർ കോർപ്പറേഷന്റെ തീരുമാനം. ഇതിനായി വിപുലമായ യോഗം കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഊർജിതമായി നടത്താൻ നിർദ്ദേശം നൽകിയതായി മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
കാലാവസ്ഥ കുറേ നേരത്തെ വരാൻ സാധ്യതയുള്ളതിനാൽ പതിനഞ്ചാം തീയതിക്ക് അകം തന്നെ നമ്മുടെ ശുചീകരണ പ്രവൃത്തികൾ മുഴുവനായി പൂർത്തീകരിക്കാനും, അതുപോലെ വരുന്ന ശനിയാഴ്ച പതിനൊന്നാം തീയതി ഒരു മാസ് ക്ലീനിങ് ഒരു മാസ് ക്ലീനിങ് ഡേ എന്ന രീതിയിൽ എല്ലാ വാർഡുകളിലും നല്ല രീതിയിൽ മാലിന്യം കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നതായിരിക്കും. അതോടൊപ്പം പ്രത്യേകിച്ച് ഡെങ്കിപ്പനി അതുപോലെ മറ്റു പകർച്ചവ്യാധികളൊക്കെ പകരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഹൈവേയുമായി ബന്ധപ്പെട്ട രണ്ട് സ്ഥലങ്ങളിൽ, ചാലക്കും അതുപോലെ നമ്മുടെ പുല്ല് പുല്ലപ്പി പാലത്തിന് സമീപം വെള്ളക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യത അത് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിഷയം നമ്മുടെ മുമ്പാകെയുണ്ട്. വെള്ളക്കെട്ടുണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ വിഷയം ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന കലക്ടറെ അറിയിക്കാനും അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും ചെയ്യുന്നതായിരിക്കും.
പകർച്ചവ്യാധികൾക്കെതിരെയും ജാഗ്രത പുലർത്തണം. ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവ മഴക്കാലത്ത് പടരാൻ സാധ്യത ഏറെയാണ്. ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി ഇവിടങ്ങളിൽ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ആരോഗ്യ standing committee chairman M P രാജേഷും നിർദ്ദേശം നൽകി. വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും പ്രത്യേക ജാഗ്രത ഉണ്ടാകും. ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം പി രാജേഷ്, സുരേഷ് ബാബു എളയാവൂർ, സിയാ തങ്ങൾ, ഷമീമ, ഷാഹിന മൊയ്തീൻ, ശ്രീലത എന്നിവർ സംസാരിച്ചു. News bureau, Kannur.